നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും വളരെ സന്തോഷം, ഇന്ന് snakemaster ടീമിൻ്റെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ മംഗലാപുരത്തിനടുത്ത് തോന്നയ്ക്കലടുത്ത് ആശാൻ സ്മാരകത്തിനടുത്ത് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് വീട്ടിൻ്റെ പണി നടക്കുന്ന അദ്ദേഹത്തിൻ്റെ പറമ്പിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു വീട് പണി നടക്കുന്ന സ്ഥലത്ത് രാവിലെ എന്തോ സാധനം ഇങ്ങനെ എടുക്കാനായിട്ട് വന്ന സമയത്ത് എന്തോ ഒരു അതിഥി എഴഞ്ഞ് കുറച്ച് സൈഡിൽ, ചേട്ടാ ഒരു സൈഡിൽ കുറച്ച് സാധനം വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടയിലേക്ക് കയറിയെന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ശ്യാം എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ വീടാണിത്. അപ്പോൾ ഇവിടെയൊക്കെ വിറവുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തൊക്കെ ഇവിടെയൊക്കെ ഇരിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അപ്പുറത്ത് കിണറുണ്ട്. പിന്നെ വിറവ്, ഇത് ഒരു തണുത്ത അന്തരീക്ഷമാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഇവിടെ വന്നാൽ വസിക്കണ്ടെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ വീട്ടിൽ താമസമില്ല, താമസമില്ല, പണി നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം എന്തോ സാധനം എടുക്കാൻ വന്നപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ നമുക്കെന്തായാലും അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ആ സമയം തൊട്ട് പുള്ളിക്കാരൻ നമ്മൾ വരുന്നത് വരെ അതേ സ്ഥലത്ത് തന്നെ നിൽക്കണം, കണ്ണ് എടുക്കാതെ അവിടെ തന്നെ നോക്കി നിൽക്കണം. അപ്പോൾ നമ്മൾ ആ വീട്ടിലെത്തി അദ്ദേഹത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. നമുക്ക് ആദ്യം അദ്ദേഹത്തിൽ നിന്ന് പരിചയപ്പെടാം. നമസ്തേ ശ്യാംജി, സുഖമായിരിക്കുന്നല്ലോ?
ആ ഓ സാർ, സുഖം സുഖം.
എന്തുണ്ട് വിശേഷം? കണ്ടിട്ട് കുറേ ആയി.
ആ,
സുഖമായിരിക്കും. ഇപ്പോൾ ഇപ്പം എത്ര നാളായി ഇത് പണി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു ആറ് മാസമായി.
അത്രയേ ഉള്ളൂ.
വൈഫ് വൈഫിൻ്റെ അമ്മയുടെ വീട് കുടുംബ, ആ അവർക്ക് ലോണ് കിട്ടി എൻ്റെ.
കുടുംബ വീടാണല്ലേ? ഓ ഓ ഹോ ആ ലോൺ വീടല്ലേ? ഇതൊക്കെ ഇവിടെയൊക്കെ ഇതെല്ലാം ഇങ്ങനെ തന്നെ കിടക്കുന്നത്.
ഞാൻ കുറച്ച് ദിവസമായി വന്നിട്ട്.
ആ
ഇപ്പോൾ ഒരു ആവശ്യമായിട്ട് സാധനം എടുക്കാൻ പോയപ്പോൾ എന്തോ ഒരു സാധനം അകത്തോട്ട്.
ഇങ്ങോട്ട് കയറി പോയിട്ടില്ല, ഇവിടെയുണ്ട്.
ആ, ഇല്ല ഇല്ല, ഞാൻ അപ്പോഴത്തൊട്ട് ഇവിടെ തന്നെ.
ഇതാരാണ് മോനാ?
ഇത് അപ്പുറത്തെ വീട്ടിലെ കുട്ടി.
ആ അടിപൊളി. എന്താ പേര്?
അബി കൃഷ്ണ.
ചോറൊക്കെ ഉണ്ടോ?
ഓ,
എന്തോ ഒരു മൂടൗട്ട് പോലെ, എന്തോ ഒരു ചൂടടിച്ചെന്ന് പഴുത്തിരിക്കണൊക്കെ ഇരിക്കുന്നു. വയ്യ. ഇതെങ്ങനെ അറിഞ്ഞു ഇവർ ഞങ്ങൾ വന്ന കാര്യം?
അമ്മ അവിടെ നിന്നപ്പോൾ കണ്ട.
ആ അപ്പോൾ ഞാൻ മോൻ അവിടെ നിന്നപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അടിപൊളി. അഭികൃഷ്ണൻ ഇവിടെയുള്ള ആളല്ല കേട്ടോ, അഭികൃഷ്ണൻ അങ്ങ് താഴെയുള്ള ആളാണ്. നമ്മൾ റോഡിൽ കൂടെ ക്യാമറയായിട്ടൊക്കെ വരുന്ന കണ്ടപ്പോൾ പുള്ളിക്കാരൻ ഓടി ഇഞ്ഞ് വന്നതാണ്. അപ്പോൾ എത്ര പഠിക്കുന്നു?
ഞാൻ എട്ട്.
എട്ടില്. ഏത് സ്കൂളിലാണ്?
വേലു സ്കൂള്.
വെയിലൂർ സ്കൂളിൽ. അടിപൊളി, സൂപ്പർ. ശ്യാമ, അപ്പോൾ എവിടെ ഇത് കണ്ടെന്ന് പറഞ്ഞാൽ?
ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി.
ഇല്ല, പോയിട്ടില്ല ആ സമയത്തോട്ടുണ്ട്, അതുകൊണ്ട് അപ്പുറത്തോട്ടും പോയിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ ആ സമയം തൊട്ട് ഇവിടെ ഉണ്ട്. ഇല്ല ഇല്ല, ഞാൻ നോക്കി നിൽക്കുക.
അപ്പോൾ എന്തായാലും ശ്യാംജി പറയുന്നത് ഈ കണ്ടതിന് ശേഷം ഒരു ഇഞ്ച് പോലും ഇവിടുന്ന് മാറിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, നമുക്കെന്തായാലും നോക്കാം ഇതിനകത്ത് അതിഥി ഉണ്ടോ ഇല്ലയോ എന്ന്. ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ട് നൂറ് ശതമാനം. എന്ന് വെച്ചാൽ അത്രയ്ക്ക് പുള്ളിക്കാരൻ ക്ഷമയോടെ ആ സമയം തൊട്ട് ഒരു ഇഞ്ച് പോലും മാറാതെ നമ്മൾ വന്നിട്ട് പോലും പുള്ളി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ട് വിളിച്ച് നമുക്ക് റൂട്ട് പറഞ്ഞു തരാൻ പോലും നമുക്ക് കണ്ട് പറഞ്ഞു തരാൻ പോലും പുള്ളി അങ്ങോട്ട് ഇവിടെ നിന്നുകൊണ്ട് മൊബൈലിൽ കൂടി മാത്രമേ കോർഡിനേറ്റ് ചെയ്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ഇതിനകത്തുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ശ്യാംജി ഇതിനെയൊക്കെ നമുക്ക് അങ്ങോട്ട് വയ്ക്കാം അല്ലേ? ഇതെല്ലാം നമുക്കിനി പണിക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ. ഈ കട്ട അല്ല കട്ടള പടിയൊക്കെ വേറെ അത് ഇതൊക്കെ വേസ്റ്റായല്ലേ?
ഇതാ
ഓ, ആ പഴയ വീടിൻ്റെ അല്ലേ? അപ്പോൾ നമുക്കിനി അത് ഉപയോഗമില്ല. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ താമസമാകുമ്പോൾ തീ കത്തിക്കാം അല്ലേ? താമസമാകുമ്പോൾ കത്തിക്കാം.
അപ്പോൾ നമുക്ക് അറിയാമല്ലോ, നമ്മുടെ പ്രായമുള്ള അമ്മമാരുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു സാധനം കളയുകയില്ല. ഇപ്പോഴത്തെ പുതിയ തലമുറ അങ്ങനെയല്ല. എന്തെങ്കിലും കിട്ടിയിട്ട് എവിടെയെങ്കിലും വാരി കൂട്ടിയിട്ട് ചില പെട്രോളും വാങ്ങിച്ചു വെച്ചാൽ ഡീസൽ വാങ്ങിച്ചു വെച്ചാൽ കത്തിച്ച് കളയും. പക്ഷേ അമ്മമാർ നോക്കി അവരുടെ കഷ്ടപ്പാട് നോക്കി അവർ ഒരു ഇതാണെങ്കിൽ ഈ നമ്മുടെ അമ്പലത്തിലൊക്കെ നമ്മൾ പൊങ്കാല കാറ്റിൽ പൊങ്കാലയ്ക്കൊക്കെ പോകുമ്പോൾ കരുതി വെച്ചിരിക്കും പോലെ ഇവിടെ ആപ്പടെ തെങ്ങ് മൂന്നോ നാലോ തെങ്ങുകളുള്ളൂ, കായില്ലെങ്കിലും തെങ്ങുകളുണ്ട്. അപ്പോൾ ഈ കൊതുമ്പ് അടുത്ത പൊങ്കാലയ്ക്കൊക്കെ വേണ്ടി കരുതി വെച്ചാൽ അല്ലെങ്കിൽ പാല് കാച്ചിന് പായസം അല്ല പാല് കാച്ചാനോ അല്ലെങ്കിൽ എന്താ പറയുക പായസം വെക്കാനോ ഒക്കെ പൊങ്കാല കൊണ്ടുപോകാനൊക്കെ വെച്ചിരിക്കുന്നത്. നോക്കി എന്താ അടിപൊളിയായിട്ട് വെച്ചിരിക്കുന്നത് നോക്ക്, സൂപ്പർ. എല്ലാം നല്ല നീറ്റായിട്ട്. ഇതാണ് തെങ്ങ്, മുറിച്ച തെങ്ങിൻ്റെ ചൂട്ടാണ്, മുറിച്ച തെങ്ങിൻ്റെ ചൂട്ട് കണ്ടാ. മുഴുവൻ വീട് വയ്ക്കാൻ വേണ്ടി മുറിച്ച തെങ്ങിൻ്റെ ചൂട്ടൊക്കെ വാരി കെട്ടി വെച്ച് എത്ര ദിവസം ഇനിയിപ്പോൾ അവർ താമസത്തിന് വന്നാലും അവർക്കൊരു മാസം കത്തിക്കാനുള്ള സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ഇതൊക്കെ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പോൾ വീട് പാല് കാച്ചിന് ശേഷമാണെങ്കിൽ നിങ്ങളൊരു കാരണവശാലും ഇതിപ്പോൾ ഇവിടെ വെച്ചാൽ കുഴപ്പമില്ല എന്നറിയാം, ഇത്രയും ഹൈറ്റ് ഉണ്ട്, ഇവിടെ കയറുകയില്ല. ഇത്രയും ഹൈറ്റ് ഇപ്പോൾ നോക്കി എൻ്റെ ഞാൻ ആ അഞ്ചടി ഒൻപത് ഇഞ്ചുണ്ട്, അപ്പോൾ എൻ്റെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്തായാലും നമ്മുടെ ഉത്തരാ കൊലക്കേസിൽ നമ്മൾ വിശദീകരിച്ചതുപോലെ നമ്മൾ വീഡിയോ എടുത്ത് കോടതിയിൽ ഹാജരാക്കിയതുപോലെ ഇത്രയും അതിനേക്കാളും ഹൈറ്റാണത്. ഇവർ അത് അതിഥിക്ക് ഇതുവരെ കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ പൊക്കത്തിന് വിറവടിക്ക് ഇവിടെ വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ അടുത്ത ജനൽ ഹൈറ്റ് സാധാ ബെഡ്റൂമിൻ്റെ ജനലാണ് നോക്കൂ. ഇപ്പോൾ ഇവിടെ കയറുന്നൊരു അതിഥിക്ക് ഇതുവഴി വേണമെങ്കിൽ ഇവിടെ ഈസി ആയിട്ട് കയറാൻ പറ്റും. പ്രത്യേകിച്ച് ഇത് ഗ്രിപ്പുണ്ട്, തേച്ചിട്ടില്ല എങ്കിൽ ഇതിപ്പോൾ സാമ്പത്തികം പ്രശ്നമാണെങ്കിൽ ഇവർ പുറം തേക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇവിടെ നിന്ന് വേണമെങ്കിൽ എത്തി ഇവിടെ കയറാൻ പറ്റും ജനലില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ ഇവിടെ സപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അകത്ത് കയറാൻ പറ്റും. അപ്പോൾ ഇത് ബെഡ്റൂമിൻ്റെ വാതിൽ, ജനൽ, ഇത് അടുക്കളയുടെ ജനൽ. അപ്പോൾ ഇത് ഹൈറ്റ് കുറവല്ലേ, ജനൽ കുറവ്, ഇത് ഹൈറ്റ് കൂടുതൽ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഒരിക്കലും ഈ ബോർഡർ ഇങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ പുറത്ത് ഒരു സാധനങ്ങളും വെക്കരുത്. കാരണം നമുക്കറിയാം കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ നമുക്ക് ഒരുപാട് കുട്ടികൾ പാറശാലയിലും നമ്മുടെ മലപ്പുറത്തൊക്കെ കുട്ടികൾ കട്ടിൽ കിടന്നിറങ്ങിയ കുട്ടികൾ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ട് നമ്മളൊക്കെ വാർത്തകളിൽ വായിച്ചതാണ്. എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും അതുപോലെ വേനൽ സമയത്ത് ഇത് ചോരാണ്, ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടുന്ന് നല്ല കാറ്റ് ഇവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കട്ടിലിങ്ങ് ചേർത്തിടും. ചേർത്തിട്ട് ഒരിക്കലും ചുവരോട് ചേർത്തിട്ട് പരമാവധി കിടക്കാതിരിക്കുക. കാരണം ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ ആനയറയ്ക്ക് അടുത്ത് ഒരു വീട്ടിൽ തറയിൽ കിടന്നിറങ്ങിയ വീട്ടിൽ ജോലിക്കാരിയായ ഒരു അമ്മയ്ക്ക് കൂട്ടിക്കിടക്കുന്ന ചേച്ചിക്ക് കാലിലെന്തോ കടിച്ചു. ഉടനെ അവർ നിലവിളിച്ചുകൊണ്ട് അവർ തൊട്ടടുത്തുള്ളവരൊക്കെ വന്ന് പാതിരയ്ക്കാണ് എൻ്റെ ശ്രീ പ്രിയപ്പെട്ട സുഹൃത്ത് ഷമീം, അതായത് പീപ്പിൾ ഫോർ ആനിമലിൻ്റെ ആനിമൽസിൻ്റെ പി എഫ് ഐയുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ ഷമീം എന്നുള്ള മാഡം എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് വാട്സാപ്പിൽ രാത്രി എന്നെ ഫോട്ടോ അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മാഡം ഇത് പാമ്പ് കടിയല്ല, ഇത് എലിയുടെ കടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ തലേദിവസം ഉടനെ പാമ്പിനെ തല്ലി കൊന്നിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഇത് എലിയുടെ കടിയാണെന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞില്ല പാമ്പ് കടിയാണെന്ന്. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു എലിയാണെന്ന്. പിറ്റേന്ന് തന്നെ നോക്കിയപ്പോൾ ആ റൂമിൽ അതേ സ്ഥലത്ത് എലിയെ കിട്ടിയിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കണം, ഓർക്കണം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. അപ്പോൾ ഇവിടെ കണ്ടിട്ടില്ല അദ്ദേഹത്തെ. അപ്പോൾ നമുക്ക് എന്തായാലും എന്തായാലും നമുക്ക് സാധനങ്ങൾ ഇവിടെ നിന്ന് എന്തായാലും നല്ല നല്ല പണി. എന്തെന്നറിയാം, സാധാരണഗതിയിൽ ഇതെല്ലാം ലോൺ കെട്ടറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെയുള്ള ഇവിടെയൊക്കെ ഗ്യാപ്പ്, ഈ ഗ്യാപ്പൊന്നും ഫില്ല് ചെയ്യാറില്ല ആരും. അപ്പോൾ ഇതെല്ലാം അകത്തേക്കുണ്ടാവും. ഇത് നല്ല ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് മാളം വന്നു കഴിഞ്ഞാൽ താഴെ ബേസിനകത്തേക്ക് എന്താ പറയുക, എലി മാളം ഉണ്ടാക്കി താഴേക്ക് വരണം. ഇന്നലെ നടന്ന സംഭവമാണ്. നമ്മുടെ തോന്നയ്ക്ക് ഇവിടെ തന്നെയാണ്, മംഗലാപുരത്തിനടുത്ത് ഇതുപോലെ കണ്ണ് കാണാൻ പറ്റാത്ത ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞൊരു കുട്ടി പാട്ട് പാട്ട് പാടാൻ പോകുന്ന കുട്ടിയുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഇതുപോലെ വീടിനോട് ചേർന്ന് കുറേ വേസ്റ്റ് അടുക്കി വെച്ചിട്ടുണ്ട്. പുതിയ വീടാണ്, പണിയടക്കുന്ന വീടാണ്. പക്ഷേ എൻ്റെ പണി വലിയ മുറുക്കിനകത്ത് നിന്ന് വന്നു. ഞാനവിടെ ചെന്നു. ചെന്ന സമയത്ത് ഈ സാധനം ഞാൻ പറഞ്ഞു ചെന്നപ്പോഴൊന്നും കിട്ടാൻ സാധ്യതയില്ല, സാധനം കണ്ടപ്പോഴും കിട്ടാൻ സാധ്യത. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ സാധനം എടുത്ത് മാറ്റിയപ്പോൾ ഒരു വലിയ മാളം ഈ ബേസിനകത്തേക്ക് നേരെ അതിനകത്ത് ഇറങ്ങി. പിന്നെ ഈ മാള ഈ എന്താ പറയുക മഞ്ഞൾപ്പൊടി ആ ഹോളിൻ്റെ ചുറ്റും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പോന്നു. അപ്പോൾ അവർ പറഞ്ഞ് ഇറങ്ങി പിറ്റേന്ന് രാവിലെ പറഞ്ഞ് ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. ഈ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ഇതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ആലങ്കോട് അടുത്ത്, അല്ലെങ്കിൽ ആലങ്കോട് കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ തന്നെ ഒരു അതിഥി കണ്ട് അതും ബേസ്മെൻറ്റിനകത്ത് പോയി ഇറങ്ങി. ഞാൻ നാവായിക്കുളത്ത് മിനിങ്ങാന്ന് രാത്രിയിൽ. അപ്പോൾ ഞാൻ അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞു ചേട്ടാ പിറ്റേന്ന് രാവിലെ ഇറങ്ങിപ്പോയ പാടാ മഞ്ഞൾപ്പൊടിയിലുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നലെ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം വെളുപ്പാ വെളുപ്പാങ്കലത്ത് മൂന്ന് മണിക്ക് ഇവിടെ നിന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം, അതായത് നമ്മുടെ എ ജെ കോളേജിൻ്റെ പുറകിൽ ഇതുപോലെ ഒരു വീട്ടിൽ രാത്രി രണ്ട് ലേഡീസ് മാത്രമേ മൂന്ന് ലേഡീസ് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് പാമ്പ്, ഒരു പാമ്പും രണ്ട് നായ്ക്കളും കൂടെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അത് നിർഭാഗ്യമെന്ന് പറയട്ടെ, അതിലൊരു ആൺ നായെ പാമ്പ് കടിച്ചു. പറയാൻ പറ്റില്ല, ചിലപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞൊക്കെ ചിലപ്പോൾ അത് എഫക്റ്റ് ചെയ്യാൻ പാടുള്ളൂ, എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ചെറിയ കടി, വലിയ പാമ്പാണെങ്കിലും ചെറിയ കടിയായിരിക്കും, മൂക്കിലിങ്ങനെ ഒട്ടി പോയിട്ടേ ഉള്ളൂ, തേ ചെറിയ പല്ലുകൊണ്ട് പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ശേഖരിക്കണം, നല്ലതാണ്, ശേഖരിക്കേണ്ട എല്ലാം ശേഖരിച്ചിരിക്കണം. പക്ഷേ എന്തായാലും ഇവിടെ ഈ സാധാരണ പാവപ്പെട്ട അമ്മയുടെ വീടാണെങ്കിലും ലോൺ പല സ്ഥലത്തും ലോൺ കെട്ടിടത്തിൽ കാണാൻ കാണാൻ ചിലപ്പോൾ അടിയിലൊക്കെ ഹോളാണ്. പക്ഷേ ഇവിടെ എല്ലാം നല്ല നീറ്റാക്കി. ഇപ്പോൾ ലോണിനേക്കാൾ ഇരട്ടി പൈസ മുടക്കി അവർ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ നമുക്ക് എന്താ പറയുക, ഇവിടെ ഇതെല്ലാം നമുക്ക് ഒതുക്കി നോക്കാം. ഇവിടെ ഒന്നും കണ്ടില്ല. ഇനി വിറവിൻ്റെ ഇവിടെ കുറച്ച് വിറവിരിപ്പുണ്ട്. ഈ വിറവിൻ്റെ ഈ എന്താ പറയുക നമ്മുടെ മഹാഗണി എന്ന് പറയുന്ന മരത്തിൻ്റെ തൊലിയാണ്. അടിപൊളി. ഇതാ നോക്കുതാ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നോക്കി തടിയുടെ ഇടയിൽ കണ്ടോ, തടിയുടെ. അപ്പോൾ അവിടെ അവിടെ തണുപ്പുണ്ട്, ഇതൊക്കെ ചൂടല്ലേ. അപ്പോൾ നേരെ ചെന്നിട്ട് ആ തൊലിയുടെ മരത്തിൻ്റെ, ഇത് നമ്മുടെ മഹാഗണിയുടെ തൊലി അല്ലേ, ഇവിടുന്ന് ഇവിടുന്ന് മുറിച്ച് ഓ ഇത് അടുക്കി വെച്ചിരുന്നു ആ മഹാഗണിയുടെ തൊലി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പ്രായമുള്ള അമ്മമാരുടെ ഒരു പ്രത്യേകം എന്ത് നീറ്റായിട്ടാണ് ഇതെല്ലാം വാരി അടുക്കി കെട്ടി വെച്ചിരിക്കുന്നത്. നമ്മളൊക്കെയാണെങ്കിൽ ഇതാ ഇങ്ങ് വലിച്ചു ഇതാ നോക്കിയുള്ളതാ ഇവിടെ കാണാം. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ ആ അമ്മമാർ ചെയ്തിരിക്കുന്ന പണി നമ്മളായിട്ട് ഇനി പെട്ടെന്ന് വേനൽ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് അവർ കരുതി വെച്ചിരിക്കുന്ന സാധനത്തിന് നമ്മളായിട്ടൊരു ഒരു കേട ഒരു എന്താ പറയുക ദോഷം ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അവരത് അവർ വെച്ചിരിക്കുന്നത് പോലെ നമ്മളിതാ ഇതാ നോക്കുതാ ഇതായിരിക്കും, ഇതാ നോക്ക് അടിപൊളി, ഇതാ നോക്ക് സൂപ്പർ.
സൂപ്പർ, അടിപൊളി, സൂപ്പർ. നോക്കിയോളൂ, അടിപൊളി. അത്ര വലുതൊന്നുമല്ല കേട്ടോ ശ്യാമേ, എന്തായാലും പേടിക്കണ്ട. എന്തെന്നറിയാം, വലുത് മാത്രമല്ല മക്കളെ, പെണ്ണാണ്, പെണ്ണാണ്. അതിലുപരി എനിക്ക് തോന്നുന്നത് മുട്ടയിട്ട് ഏ മുട്ട വിരിഞ്ഞതിന് ശേഷം വെള്ളം കുടിക്കാനോ തീറ്റ തേടി ഇറങ്ങിയാൽ വരാനും സാധിക്കും. നല്ല ടയേർഡാണ്, നല്ല ടയേർഡാണ്. പെണ്ണതിഥിയാണ്. അല്ലേ മുട്ടയിട്ടത് കണ്ടോ? ഇത് തന്നെയാണോ കണ്ടത്? ഇത് തന്നെയല്ലേ കണ്ടത്? ഇത് തന്നെ പെണ്ണാണ്, മുട്ടയിട്ടത്. നല്ല ആരോഗ്യമുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, ശരീരം സൈഡ് ശരീരമൊക്കെ നല്ല ചപ്പിയിട്ട് നല്ല പരന്നിട്ട് നോക്കിയില്ലേ. എന്തായാലും ഈ അടുത്ത കാലത്ത് എൻ്റെ ഓർമ്മയിൽ എനിക്ക് കിട്ടിയതിൽ ഞാൻ മനസ്സിലാ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു പരപാമ്പിൻ്റെ ഒരു പാമ്പ് പതിനാല് മുട്ട ഇടാനും അല്ലെ പതിനാറ് മുട്ട ഇടാനും പതിനെട്ട് മുട്ട ഇടാനും ഒക്കെ സാധ്യതയുണ്ട്. ഇത് അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ഇത് ഏകദേശം ഒരു ഇരുപത്തിനാലിലേറെ മുട്ടകൾ ഇടാനായിട്ടുള്ള കപ്പാസിറ്റി ഉള്ളൊരു പെണ്ണതിഥി. നോക്കൂ, നല്ല നല്ല ശരീരം, നല്ല ആരോഗ്യം ഉണ്ടെങ്കിലും ശരീരം നല്ല പരന്നിരിക്കുന്നു. ആ പുറകിൽ ശരീരത്തിൻ്റെ പുറകിൽ രണ്ട് മുഴ പോലെ, അവിടെ മുഴ പോലെ ഒക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് എന്തായാലും ശ്യാമ, ഇവിടെ നമ്മൾ വെള്ളം വെള്ളം നമുക്ക് കിണറ്റിനോട് വെള്ളമുണ്ടല്ലേ, വെള്ളത്തിൽ പോയിട്ടുണ്ട്, നല്ല നനഞ്ഞിട്ടുണ്ട്. നോക്കി, നല്ല നനഞ്ഞു. എന്തായാലും ചെറിയ ചെറിയൊരു നനവ്. എനിക്കൊണ്ട് വെള്ളം കുടിക്കാനോ വെള്ളത്തിലൂടെ പോയിട്ട് ടാങ്കിൽ വെള്ളമുണ്ടല്ലേ, അപ്പോൾ ഉറപ്പാണ്.
അവിടെ ടാങ്കിൽ വെള്ളമുണ്ട്, അതിൻ്റെ താഴെ നനവുണ്ട്.
അപ്പോൾ ആ നനവിൽ വെള്ളം കുടിച്ചിട്ട് വരുന്ന വരക്കണം. അപ്പോൾ അതാണിങ്ങനെ നല്ല ഉഷാറായിട്ടിരിക്കുന്നത്. നല്ല ശരീരം ടയേർഡാണെങ്കിലും പെണ്ണതിഥിയാണ്. ഏകദേശം ഒരു ഇരുപത്തി നാല് മുതൽ ഇരുപത്തി എട്ട് വരെ മുട്ടയിടാനുള്ളൊരു കപ്പാസിറ്റി. അത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ കണക്കുകൾ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിലും മൂർഖൻ അതിഥികളുടെ ചേര അതിഥികളുടെയൊക്കെ മുട്ടയുടെ എണ്ണം പറഞ്ഞതിൽ എനിക്ക് തെറ്റുണ്ടായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ചിലപ്പോൾ പാമ്പിൻ്റെ എണ്ണം പറഞ്ഞതിൽ തെറ്റിപ്പോയിരിക്കാം, ഈ മുട്ടയുടെ എണ്ണത്തിൽ പറഞ്ഞതിൽ ഇതുവരെ തെറ്റുണ്ടായിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പാമ്പിൻ്റെ ചട്ട കണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്ര മുട്ട കാണാം, ഇത്ര മുട്ട കാണുമെന്ന് പറഞ്ഞു. അതുപോലെ സെയിം ആയിരുന്നു. അത് ആ മുട്ടയുടെ എണ്ണം തന്നെ ആ മാളത്തിനകത്തുണ്ടായിരുന്നു. ഇടിച്ച് പോയപ്പോൾ അതിലെ മാളത്തിൻ്റെ ആ മുട്ട വിരിഞ്ഞ് പോയ തൊലി ഇത്രയുണ്ടെന്ന് അതും ഉണ്ടായിരുന്നു. കൃത്യമായിരുന്നു, എനിക്ക് തെറ്റിയിട്ടില്ല അത്. അപ്പോൾ ഞാൻ എന്തായാലും ഈ വിറവ് ഒന്ന് മാറ്റുകയാണ്. സൂപ്പറായി, അടിപൊളി അടിപൊളി. നോക്കൂ, ആ വലത് സൈഡിൽ ആ മുഴ, ആ സൈഡിലെ മുഴ ഞാൻ പറഞ്ഞിരുന്നു. ആ സൈഡിലൊരു മുഴയുണ്ട്, ഒരു നല്ല മുഴ. ആ സൈഡിൽ അപ്പുറത്തും ഒരു മുഴ, ദാണ്ട് ആ സൈഡിലൊരു മുഴ. എനിക്ക് തോന്നുന്നത് അത് എയറെടുക്കുമ്പോൾ മാത്രം ആ മുഴ ബൾജായിട്ട് വരുന്നു, അവിടേക്കുള്ള മുഴ ബൾജായിട്ട് വരുന്നു. എനിക്ക് തോന്നി എന്തെങ്കിലും ഈ വേനലല്ലേ, ഏതെങ്കിലും വീടിൻ്റെ പരിസരത്ത് നിന്നപ്പോൾ എറിഞ്ഞു വിട്ടതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആ ഒരു എയറെടുക്കുമ്പോൾ ബൾജായി വരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എറിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടത്തിൽ അപകടം പറ്റിയതായിരിക്കാം. എനിക്ക് തോന്നുന്നു വേന ഏതെങ്കിലും വീടിൻ്റെ പരിസരത്തൂടെ കയറി വന്നപ്പോൾ അവർ കല്ലിട്ടതോ അല്ലെങ്കിൽ ഇനി മരത്തിൻ്റെ തല തെങ്ങിൻ്റെയൊക്കെ മൂട്ടി കിടന്ന സമയത്ത് തെങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് മുകളിൽ നിന്ന് കൊ മച്ചിങ്ങയോ അല്ലെങ്കിൽ കൊച്ചങ്ങയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ വീണതാ വീണാലും ആകാം ഇങ്ങനെ സംഭവിക്കും. ചിലപ്പോൾ എഴിഞ്ഞ് വരുന്ന സമയത്ത് എന്താ പറയുക, കീരി പോലത്തെ ഏതെങ്കിലും ജീവിയുടെ അറ്റാക്ക് ഉണ്ടായാലും വരാം. പക്ഷേ അങ്ങനെ ഉണ്ടായാലും പൊത്തുപോകും. കീരിയുടെ പല്ല് നല്ല ഷാർപ്പാണ്, അപ്പം പൊത്തലുണ്ട്. ആ പൊത്തലില്ല, അകത്തുനിന്ന് എയർ ഇങ്ങനെ എടുക്കുമ്പോൾ ബൾജ്, ആ ബൾജിങ് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാം. പക്ഷേ മുന്നിലുള്ള ബൾജിങ് അതല്ല, അതിപ്പോൾ പാമ്പുകളിൽ പാമ്പ് അതിഥിയിൽ കണ്ടു നമ്മൾ അതിഥിയിൽ കണ്ടുവരുന്ന ആ ഒരു മുഴ തന്നെയാണ്. എന്തായാലും വിഷമമെന്ന് പറയട്ടെ, കുറേ ദിവസം തന്നെ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, വാവാ സുരേഷിന് അപകടം പറ്റിയോ എന്ന് വെച്ച് പാമ്പ് കടി കിട്ടിയെന്ന്. ആരോ നല്ല സുഹൃത്തുക്കളാരോ എനിക്ക് പാമ്പ് കടി കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് പണ്ടെങ്ങാണ്ടുള്ളൊരു വീഡിയോ എടുത്ത് പുതിയതായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി കോൾ വരുന്നുണ്ട്. അപ്പോൾ കോൾ വരാതിരിക്കാനായി മനഃപൂർവ്വം ചെയ്യുന്നൊരു സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ ഇന്നത്തെ ഈ ഈ അതിഥി നല്ല ആരോഗ്യമുള്ള ഏകദേശം ഒരു ഏഴ് വയസ്സിനടുത്ത്, ഏഴ് വയസ്സിന് മുകളിൽ ഏഴ് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പ്രായമുള്ള പെണ്ണതിഥിയാണ്. ഇപ്പോൾ ഈ പരിസരത്ത് ശ്യാംജി ഇവിടെയൊക്കെ വന്നപ്പോൾ ഇതിന് മുന്നേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
മുമ്പൊരു ഒരു പാമ്പ് ആ പുരയിടത്തിൽ നിന്ന്.
അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇദ്ദേഹം പറഞ്ഞ ശരി അതായിരിക്കണം. അദ്ദേഹം ഈ വീടിൻ്റെ പണി തുടങ്ങിയ സമയത്താണ് കണ്ടതെന്നാണ്. അപ്പോൾ ഇതിപ്പോൾ ആറ് മാസമായി. അപ്പോൾ ആറ് മാസത്തിന് ശേഷം ആകുമ്പോൾ നമുക്ക് നവംബർ ഡിസംബറിൽ ഇണ ചേർന്ന് ജനുവരി ഒക്കെ ഇണ പകുതി കൊണ്ട് ഇണ ചേർന്ന് കഴിയും. പിന്നെ അതിന് ജനുവരിയിൽ പകുതി തീരുമ്പോഴത്തേക്ക് ജനുവരി ഫെബ്രുവരി മാ ഒക്കെ മുട്ടയിടും. മാർച്ചൊക്കെ തുടങ്ങുമ്പോൾ മുട്ട വിരിയും. അപ്പോൾ മാർച്ച് ഏപ്രിൽ മെയ് വരെ, മെയ് പകുതി വരെയൊക്കെ മുട്ട വിരിയുന്ന സമയമാണ്. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ശ്യാംജിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ പാ ഈ വീട്ടിൻ്റെ പാല് കാച്ചിന് ഒരു നൂല് കെട്ടും കൂടെ നടത്താനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. വെച്ചാൽ പാല് കാച്ച് നടത്തുന്ന സമയത്ത് ഇതിൻ്റെ മുട്ട ഇവിടെ എങ്ങനെയാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾ ഈ പരിസരത്തൊക്കെ തന്നെ കാണും. ഇപ്പോൾ ഈ ചപ്പൊക്കെ മാറി മാറ്റി നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് ഇന്ന് നമ്മുടെ യാത്രയ്ക്ക്, നമ്മുടെ snakemaster ടീമിൻ്റെ ഇന്നത്തെ യാത്രയ്ക്ക് നമുക്കിന്നൊരു നല്ല ഒരു അത്ര വലുതൊന്നും പറയുന്നില്ല, നമ്മുടെ യാത്രയിലൊക്കെ ഇതിനേക്കാളും വലിയ ആരോഗ്യമുള്ള പെണ്ണതിഥികൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വയറ്റിൽ മുട്ടയുള്ള അതിഥികൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം പാമ്പ് കടിയുടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്, മരണവും വളരെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. ഒരു കാരണവശാലും നിങ്ങൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പോയി പാമ്പിനെ ചവിട്ടി കടി വാങ്ങരുത്. എനിക്ക് വളരെ അപകടമാണ്. ഇപ്പോൾ തന്നെ നമുക്ക് മെഡിക്കൽ കോളേജിലൊക്കെ കടി ഡെയിലി കടികളുടെ ഇങ്ങനെ ഈ എണ്ണ കൂമ്പാരം. ഇപ്പോൾ മലപ്പുറത്ത്, കോഴിക്കോട്, കണ്ണൂരൊക്കെ കിട്ടുന്ന കടികൾ അത്രയും മണ്ണൂലി പാമ്പിൻ്റെ കടികളാണ്. ഇപ്പോൾ എനിക്ക് ഈ ഒരു വർഷത്തിൽ എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു പത്ത് മുന്നൂറോളം കടികൾ റിപ്പോർട്ട് ചെയ്യുന്നത് എല്ലാ മണ്ണും മണ്ണൂലി പാമ്പിൻ്റെ കടികളായിരുന്നു. പിന്നെ പെരുമ്പാമ്പിൻ്റെ കടികളായിരുന്നു. പിന്നെ ഇതിനടുത്ത് ഇന്നലെ കണ്ടൊരു ഒരു ചെറിയ വാർത്തയ്ക്ക് എനിക്കൊരു വിഷമം തോന്നി എന്താണെന്നറിയാമോ? ഒരു വാർത്തയ്ക്ക് അടിയിൽ പറയുന്നു, പെരുമ്പാമ്പിൻ്റെ മുട്ട വിരിയിക്കുന്നത്, പെരുമ്പാമ്പിൻ്റെ മുട്ട ചൂട് കൊടുത്ത് വിരിയിച്ചു എന്ന്. പെരുമ്പാമ്പിൻ്റെ മുട്ടയ്ക്ക് ഇൻക്യുബേറ്ററിൽ വെച്ച് ചൂട് കൊടുത്ത് മുട്ട വിരിയിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടു കണ്ണൂർ ജില്ലയിൽ. എൻ്റെ പൊന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. തണുത്ത രക്തമുള്ള ജീവിയായ പാമ്പുകളുടെ മുട്ട ഒരിക്കലും ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. തണുത്ത അന്തരീക്ഷത്തിൽ ജീവിക്കേണ്ടതാണ് നമ്മുടെ എന്താ പറയുക പാമ്പിൻ്റെ മുട്ട എന്ന് മറന്നു പോകാതിരിക്കുക. അപ്പോൾ നമുക്ക് കാണാം നല്ല ആരോഗ്യക്കുറവെന്ന് പറയുന്നില്ല. മുട്ട ഇട്ടതിന് ശേഷം ഭക്ഷണം, മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം ഭക്ഷണം തേടി വന്ന ഒരു മൂർഖൻ, പെൺമൂർഖൻ അതിഥിയെയാണ് നമ്മൾ ശ്യാംജിയുടെ വീട്ടിൽ വിറക് വെച്ചിരുന്നതിൻ്റെ ഇടയിൽ കണ്ടത്. എന്തായാലും അദ്ദേഹം നമുക്ക് വേണ്ടി ഇത്രയും സമയം വെയിറ്റ് ചെയ്ത് നിന്നു. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഏരിയയിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വീട് ആക്കുളം കായലിൻ്റെയൊക്കെ തീരത്ത്, അവിടെയൊക്കെ ഒത്തിരി നീർനായ ഉൾപ്പെടെയുള്ള ജീവികൾ അവിടെ ഉണ്ട്. അവിടെ നീർനാ പാമ്പൊക്കെ അവിടെ ഒത്തിരി ഉള്ളതാണ്. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് അവർക്കൊന്നും ഭയമില്ല, ഇതിന് ഭയമില്ല. അപ്പോൾ എന്തായാലും അദ്ദേഹം ഇതിൻ്റെ അടുത്ത് തന്നെ കാത്തു നിന്ന് ഒരു ശകലം പോലും പിന്നോട്ട് പോകാതെ ഒരു ഒരു ഇഞ്ച് പോലും മാറാതെ കാത്തു നിന്ന്. അതുകൊണ്ടാണ് നമുക്കിന്ന് ഏഴ് വയസ്സിന് മേലെ ഏഴ് എട്ട് വയസ്സോളം അടുത്ത് പ്രായം വരുന്ന ഏകദേശം ഒരു ഇരുപത്തിനാല് മുട്ടയോളം ഇടാൻ നിക്ഷേപ മാളത്തിൽ നിക്ഷേപിച്ച് മുട്ട വിരിഞ്ഞതിന് ശേഷമായിരിക്കാം ഇദ്ദേഹം ഭക്ഷണം തേടി ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വെള്ളത്തിൽ എന്തായാലും പോയിട്ടുണ്ട്, വെള്ളം കുടിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. കയറ് കിടപ്പുണ്ടാകുമോ? ഉണ്ടായിരുന്നു. ആ ഓക്കെ, മതി ശരി. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ദൗത്യം കഴിഞ്ഞു. അതിലുപരി നമ്മൾ പ്രത്യേകിച്ച് ശ്യാംജിയോട് നമ്മൾ നന്ദി പറയുന്നു. കാരണം അദ്ദേഹം ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ച് നടക്കുന്ന സമയത്താണ് ഇത് വേറെ സാധനം എന്തോ എടുക്കാൻ വന്നത്. നല്ല തിരക്കുള്ള സമയത്താണ് നമ്മൾ അദ്ദേഹം നമുക്ക് നമുക്ക് വേണ്ടി ഇത്രയും സമയം വെയിറ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ നമ്മുടെ എന്താ പറയുക വീട്ടിനോട് ചേർന്ന് പുതിയ വീട്ടിനോട് ചേർന്ന് വിറക് വെച്ചിരുന്നവൻ്റെ ഇടയിലേക്കിരുന്ന ഉദ്ദേശം എട്ട് വയസ്സോളം പ്രായമുള്ള ഒരു പെൺമൂർഖൻ അതിഥിയെ നമുക്ക് സമ്മാനിച്ച ശ്യാംജിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ യാത്രക്കിടയിൽ നിന്ന് പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ നിങ്ങൾ പരിചയപ്പെട്ട അതിഥിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ വിശേഷങ്ങളുമായി പുതിയ സംഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.